ഉമ്മാത്ത ഉമ്മാത്ത ജുമ്മ. കുട്ടി ആകെ അന്തം വിട്ടുകൊടു. കുട്ടീനെ എന്താ വലയിലാക്കി വെച്ചിട്ട്.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ കൊല്ലം യാത്ര ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മളെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ചെറിയൊരു ഇഫ്താർ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഒന്നല്ല, ഒക്കെ നമ്മളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മളൊരു നോമ്പ് തുറക്കണ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് നോമ്പും എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്. നമ്മളത് ക്ഷീണത്തിലാണ്. ഒന്നാമത് എന്താ വെച്ചാൽ ജലദോഷം കാര്യങ്ങളൊന്നും ഇതുവരെ മാറിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഓക്കും ഉണ്ട് ജലദോഷമുണ്ട്. അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കിടക്കാം, ഉമ്മ ഉണ്ട്. എന്തൊക്കെയാണ് ആയ നോക്കാം നമുക്ക്. അപ്പം ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ നമ്മളെ നോമ്പ് തുറക്കാല്ലേ?
അപ്പൊ ചൂടുണ്ട്. ഇടിച്ചക്കപ്പേരി,
ഇടിച്ചക്കപ്പേരിയാണെന്ന് നമുക്ക്
ചക്കപ്പേരി, ചെറുപയറ്.
ഇടിച്ചക്കുപ്പേരിയും ചെറുപയർ. ഇത് എല്ലാം കഴിഞ്ഞതാ.
ഇത്
ഇനി ഇതിലേക്ക് എന്താ ഉള്ളത്?
വറവിടണ്ട,
തൂമിച്ചണം.
ഇതെന്താ പറഞ്ഞു? വറക്കിടേ, വറവിടുക, വറവിടുക.
വറവിട
അമ്മ എന്താ പറഞ്ഞേ?
തൂമിക്ക.
തൂമിക്ക. ഓക്കെ. അപ്പം എന്തായാലും നമുക്കിന്ന് ഇതുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ കടയിൽ പോയിട്ട് എല്ലാം ഓരോന്ന് വാങ്ങി വന്ന് എല്ലാം തിന്നാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരുപാട് വാങ്ങിക്കഴിഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കിളിക്കൂട്, ഇത് മുട്ട മസാല, ഇത് മുട്ട മസാല, ഇത് മുട്ട ബജ്ജി, ഇത് മസാല ബോണ്ട, ഇത് ചിക്കൻ സമൂസ, ഇത് ബീഫ് സമൂസ,
ഓരോന്നായി.
ഇത് ഉന്നക്കായ, ഇത് ചിക്കൻ കട്ട്ലേറ്റും, ഇത് പരിപ്പ് വട.
ഓല തിന്നാലും ആൾക്കാർ
അല്ല, ഇത്ര തന്നെ. ഇതൊക്കെ പാടെ നിങ്ങൾ തിന്നുവോ?
അറിയില്ല.
എല്ലാം ടേസ്റ്റ് നോക്കൊക്കെ പകുതി പകുതി നോക്കിക്കോളി കേട്ടോ. എനിക്ക് വെറുതെ ഭക്ഷണം കിട്ടാതെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ വേസ്റ്റ് ആക്കി കളയരുത് ഗൈസ്. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
പിന്നെ ഇവിടെ
അവിടെ എന്താ ഉള്ളത്?
ചിക്കൻ പൊരിച്ചത്
ആ, ഇന്ന് ഉമ്മ ആയി ചിക്കൻ ഇതാ പൊരിച്ച് വെച്ചിക്കണേ. ഇതാണ്ടോ
പീടിയെന്ന് വാങ്ങണ്ടെന്ന് മാതിരിയുണ്ട്.
പീടിയെന്ന് വാങ്ങി കൊടുക്കുന്ന മാതിരിയുണ്ട്. ഇതെന്താ മാ?
ചീരിയും പരിപ്പും, ചീരിയും പരിപ്പും.
ആ, ചീരിയും പരിപ്പായി കേക്ക് മാതിരി ഇരിക്കണല്ലോ.
ഞങ്ങൾ ചോറാണ്
ഇന്ന് ചോറല്ലേ?
ചോറാണ്.
ചോറാണ്.
ചോറ് മതി. എന്നും പത്തിരി.
പത്തിരിയൊക്കെ തിന്ന് ഞങ്ങൾക്ക് മടുത്തു.
പിക്കിളിയൊക്കെ ഉണ്ടാക്കിയത് അങ്ങനെ.
ഈ നോമ്പിനൊക്കെ ആയിക്കഴിഞ്ഞാൽ, റമദാനായി കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറക്കി വിട്ടാ അത് ഇറങ്ങൊക്കെ ആയി കഴിഞ്ഞാലേ ആകെ എന്താ പറയുക, നമ്മൾ തിന്ന് തിന്നിട്ടൊക്കെ മടുക്കും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അധികം നോമ്പ് തുറയൊന്നും അല്ലേ വീഡിയോ എടുത്തിട്ടില്ല.
വീഡിയോ
നോമ്പിന് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണം, കവർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു.
ഓരോ ദിവസം ഓരോ റെസിപ്പി ഒക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു.
അതിനിടെ നമ്മൾ കൊല്ലം പോയി. ഇനി നമ്മൾക്ക് 2 ദിവസം വേറെ പരിപാടികളുണ്ട്. 2 ദിവസം നമ്മൾ രാജ്യം വിടുന്നുണ്ട്. അത് സർപ്രൈസ്. ഓക്കെ, അതെന്തായാലും വഴിയെ പറഞ്ഞുതരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറയൊക്കെ വെക്കണം വിചാരിച്ച് നിൽക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ പെരുന്നാൾക്കും അല്ല, നോമ്പ് കഴിഞ്ഞതിന് മുന്നേ ചെറിയ തോതിൽ വെക്കണം ഇൻഷാ അള്ളാ. നോക്കാം. ഇവിടേക്കൊന്നും ഒരാൾക്കും ആവതില്ല. ആവതുണ്ടെങ്കിലല്ലേ ഇപ്പൊ നോമ്പ് തുറ വെച്ചിട്ടുള്ളൂ. ആ പെരയാണ്
ഇന്ന് പിടിച്ച ജലദോഷ മാറണ്ടേ?
എല്ലാവർക്കും ഒന്നാമത് എല്ലാവർക്കും ജലദോഷം കാര്യങ്ങളും ഒക്കെയാണ്.
ഒരു രുചിയില്ല, മണമില്ല, ഒന്നും. ഒരു രുചിയും മണവും ഒന്നുമില്ല.
കൊറോണ ഇരിക്കും.
കൊറോണ എടുക്കും ഞാൻ പറഞ്ഞു, ഒരു രുചിയില്ല, വെറുതെ എന്തോ തിന്നണ മാതിരി.
സോറി. ഓക്കെ, ഇതൊക്കെ
അല്ലെങ്കിലേ തേമ തീ അല്ലെങ്കിൽ തേമ തീരും കൂടി തേമ ചത്താലേ പറ്റേ. ആ കണ്ടീഷനാ പോ.
ആ കണ്ടീഷനാണ് ഇപ്പൊ.
ഇപ്പൊ ഗൈസ്, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങളെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. ഒന്ന് പച്ച പിടിച്ച് വന്നതായിരുന്നു, നനച്ച് നനച്ച് കൊറേയൊക്കെ ജീവൻ വലിച്ചു
പക്ഷെ 2 ദിവസത്തെ മഴ കൊണ്ട് ഇവര് വീണ്ടും ഉഷാറായി. പക്ഷെ ആ മുകളിലത്തെ ചെടി പറ്റ ഉണങ്ങിപ്പോയി.
പോയി. പക്ഷെ അതിന്റെ അടിയിൽ ഇതാവുണ്ട്.
പിന്നെ ഈ ചെടികളൊക്കെ നമുക്ക് കട്ട് ചെയ്യാണ്ട് കേട്ടോ.
ഇനി ഇതാ ഇത് എന്നും വിചാരിക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേ.
ഇതിൻ്റെയൊക്കെ
അതിന്റെ കത്രിക വാങ്ങില്ല അല്ലേ?
അതിൻ്റെ കത്രിക നാളെ വാങ്ങണം. ഇന്നും നാളെ ലോട്ടറി ടിക്കറ്റിൻ്റെ മാതിരിയാണ്. ഒക്കെ നന്നായിട്ട് വളർന്ന് നിൽക്കണ. അതിൻ്റെ ഇടയിൽ കൂടെ കുമ്മനടിച്ചിട്ട് വേറെയും കുറേ ചെടികളുണ്ട്. അപ്പം അതിനൊക്കെ നമുക്ക് ഒഴിവാക്കണം അല്ലേ. പിന്നെ വള്ളത്തിന് മാഷാ അല്ലാ നമുക്കിവിടെ ക്ഷാമോ കാര്യങ്ങളോ ഇല്ല.
ഇതുവരെ എന്തായാലും നോമ്പ് തുറക്കുള്ളതൊക്കെ അവിടെ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അതിന്റെ മുന്നേ എന്താ ഞാനിന്നൊരു ഡേ ഇൻ my life എടുത്ത് ഷെയർ ചെയ്യണം എന്നാ വിചാരിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇന്റർവെല്ലിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും നിങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞുതരാൻ വിചാരിച്ചു. അതിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ട് അതൊക്കെ ഷൂട്ട് ചെയ്ത് പിന്നെ പോയി ഉറങ്ങി. പിന്നെ ഒന്നിനും ഒരു ആവതില്ലാതായി. അങ്ങനെ ഇപ്പോഴാണ് ഒന്ന് പുനർജനിച്ച് എണീച്ചത് കേട്ടോ. അപ്പൊ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത് രാവിലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും നമ്മൾ ഈവനിങ്ങിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നതൊക്കെ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ്. ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന കോഴ്സ് ഏതാണെന്ന് വെച്ചാൽ ടീം ഇന്റർവെല്ലിന്റെ ECPC കോഴ്സാണ് കേട്ടോ. അതായത് ഞാൻ അതിന്റെ മുന്നും നിങ്ങളായിട്ട് കുറെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, അത് നല്ലതാണോ, എന്താണ് അതിന്റെ ഇത് എന്നുള്ളതോ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
Are going to talk about the qualities of
അപ്പൊ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ നമ്മൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യുക?
a very good question.
Guys, അപ്പോൾ ഞാനിപ്പോൾ ഈ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടീം ഇന്റർവെല്ലിൻ്റെ ഡിപ്ലോമ മോണ്ടിസോറി കോഴ്സാണ് കേട്ടോ. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. ഇതൊരു 1 ഇയർ കോഴ്സാണ്. അതിൽ 8 മാസം ക്ലാസ്സും 4 മാസം നമ്മൾ പ്രൊഫഷണൽ സ്കില്ല് ഇമ്പ്രൂവിന് വേണ്ടിയിട്ടുള്ള ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് ആണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്റേൺഷിപ്പിന്റെ ടൈമിൽ തന്നെ നമുക്ക് ചെറിയൊരു പേയ്മെന്റും അവർ നൽകുന്നുണ്ട്. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർവെല്ലിൽ തന്നെ ഓൺലൈനായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. അതിൽ 100% പ്ലേസ്മെന്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇന്റർവെല്ലിൽ മാത്രമല്ല, നമുക്ക് മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ GCC കൺട്രീസിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാം. കാരണം കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവെല്ലിന്റെ തന്നെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള UK സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി നമ്മുടെയൊക്കെ ലൈഫിൽ എത്രയോ ടൈം വെറുതെ വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിലൊരു 1 അവർ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടീച്ചർ ആവാനും നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കും ചെയ്യാൻ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റിയൊരു കോഴ്സാണ് കേട്ടോ ടീം ഇന്റർവെല്ലിന്റെ തന്നെ ECPC course എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടീച്ചർ ആവാം എന്നതിലുപരി നല്ലൊരു പാരന്റ് ആവാനും പറ്റും. ഇതിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കുക, അവരുടെ അറ്റൻഷൻ എങ്ങനെയാണ് കിട്ടുക, അവരെങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ പറ്റും. കാരണം ഞാൻ ഇവരുടെ തന്നെ ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ KG കുട്ടികളുടെ ഒരു ഓൺലൈൻ ക്ലാസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാലോ, സാധാരണ നമ്മളെ മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തുമ്പോൾ ഓൽക്ക് ഒന്നെങ്കിൽ ശ്രദ്ധ കിട്ടൂല, പിന്നെ നമ്മൾ പറയണത് ഓൽക്ക് മനസ്സിലാവില്ല, പിന്നെ നമ്മൾ പറയണത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ദേഷ്യം വരും. അപ്പം നമ്മളൊരു വേ ഓഫ് മെത്തേഡിലായിരിക്കില്ല നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരിക. അപ്പോൾ ഓൺലൈനായിട്ട് ഇന്റർവെല്ലിന്റെ നമ്മളെ ലിറ്റിൽ ജീനി പറഞ്ഞ ക്ലാസ്സിലെ കുട്ടികൾ അത്രയും ഹാപ്പി ആയിട്ടും ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിലെ ടീച്ചേഴ്സൊക്കെ ECPC course complete ചെയ്തിട്ടുള്ള വെൽ ട്രെയിനഡ് ടീച്ചേഴ്സാണ് കേട്ടോ. ഈ ഒരു കോഴ്സ് ബാച്ച് വൈസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും വീട്ടമ്മമാരാണ് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ പഠിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്തവരും പിന്നെ GCC കൺട്രീസിലൊക്കെ ഹസ്ബൻഡുമാരെ കൂടെ എന്താ റൂമിൽ പോയി നിൽക്കണോലും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനും പഠിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ഇൻകം കിട്ടാന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. പിന്നെ കുറേ പേർക്കുള്ള സംശയമാണ് കേട്ടോ നമുക്കിത് പഠിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട, ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ എന്തായാലും ക്ലാസ് ഒക്കെ എല്ലാവരും കണ്ടില്ലേ. പിന്നെ നമ്മളെ പോലെയുള്ള സ്ത്രീകൾക്ക് ഒരു ഇൻകം ഏൺ ചെയ്യാന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പൊ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ടീം ഇന്റർവെല്ലിന്റെ ECPC course എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് പറയാനുള്ളത് അതിത്തെ ടീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഒരു ക്ലാസ് എടുത്ത് തരുന്നത്. പിന്നെ അവർ നമുക്ക് 100% പ്ലേസ്മെന്റും തരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ഡേയിൽ ഒരു 1 അവർ മാത്രം മാറ്റി വെച്ചാൽ നല്ലൊരു ടീച്ചറായിട്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. വീഡിയോസ് കാണുന്ന പേരൻസിനോടാണ് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങളെ മക്കൾക്കൊക്കെ ഇതൊരു ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പൊ എന്തായാലും എന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ടീം ഇന്റർവെല്ലിന്റെ ഈ ഒരു ക്ലാസ്സിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളി, നാളെ നല്ലൊരു ടീച്ചറാവാം. ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം, കിച്ചണിലേക്ക് പോവാം.
ഇതായി റെഡിയായോ? കഴിഞ്ഞോ? എന്നാ നിരത്തുക, നിരത്തുക, നിരത്ത നിരത്ത, പോരും പോരി.
അങ്ങനെ ദാ നമ്മള് നോമ്പ് തുറക്കാനുള്ള നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ എണ്ണക്കടികളുണ്ട്, കാരക്ക, ബദാം ഒക്കെ സെറ്റാക്കി. നമുക്ക് തണ്ണിമത്തൻ ഉണ്ട്, വത്തക്ക, അതും കൂടെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കാം.
ഇങ്ങനെ ഒരു അമ്മായിമ്മനെ ഇവിടുന്ന് കിട്ടും. താൻ പാതി ദൈവം പാതി പറഞ്ഞ് ഉമ്മ പൊളിച്ച് അതിന്റെ പകുതി കഞ്ഞി ഇതാ മരുമകൾ കുടിക്കുന്നു.
അത് നാളെ ആ ചായ വരോന്ന് പറഞ്ഞില്ലേ, എല്ലാരും കുടിച്ചിട്ടുണ്ടോ?
എന്താ ഉമ്മാന്റെ പകുതി കഞ്ഞി ഇതാ കുടിക്കണേ. അപ്പൊ മകനൊന്നും വേണ്ട, മകൻ കഞ്ഞി കുടിച്ചോ ചോറുന്നോ എന്നുള്ള വിചാരമൊന്നും ഇവിടെ അല്ല.
അപ്പൊ ഇന്ന് ഞങ്ങക്ക്
എന്റെ കുട്ടി അവിടെ ഒതുങ്ങിയിരിക്കാത്ത രാത്രി ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇന്ന് ശരിയാക്കും എന്നെ. ഞാൻ അവിടുന്ന് ആ കൂട് എടുത്തു വരും നമ്മുടെ ടോമിന്റെ, അതിലിട്ടാണ് പൂട്ടു ഞാൻ കേട്ടോ. മനുഷ്യ ഉറങ്ങണ നേരത്താണ് ഓള് നീ ആ ആ എന്നിട്ട് കൈയിട്ടിട്ട് മറ്റേ ഡോങ്കില് വരുന്ന മാതിരി വരും എൻ്റെ അടുത്തേക്ക്, ശരിയാക്കും എൻ്റെ അടുത്തേക്ക് കേട്ടോ.
രാത്രി നിങ്ങളും കണ്ണുറക്കൂല, ഓളും കണ്ണുറക്കൂല. നിങ്ങളുണ്ടാവും
രാവിലെ നമ്മൾ നീക്കുന്ന നേരത്തെ ഓള് ഉറങ്ങുക, നമ്മൾ ഉറങ്ങണ നേരത്തെ ഓള് നീക്കുക. എന്താത്
ഞാൻ 11 മണിക്ക് ഇറങ്ങിക്കണം. അപ്പോഴോ അപ്പൊ ഉറങ്ങിച്ചു.
എപ്പോ ഉറങ്ങണേ? അതൊന്നും രാത്രി ഉറങ്ങിയിട്ടില്ല.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ചിക്കൻ പൊരിച്ചത്, നമ്മുടെ നട്സ്, പിന്നെ പലതരം എണ്ണക്കടികൾ, പിന്നെ മത്തക്ക ആൻഡ് എന്താണ് കഞ്ഞി.
ഒന്നും രുചിയില്ല.
എന്ന് ചിക്കൻ പൊരിച്ചത് ഓ വേണ്ടെന്നോ?
വേണ്ട.
ഇതൊക്കെ പിന്നെ ആർക്കാ പൊരിച്ചത്? ഇതാണ് ഇവിടുത്തെ അങ്കൈ. ഇവർക്കൊന്നും വാങ്ങിക്കൊടുക്കരുത്. അവസാനം കഞ്ഞിയാ കുടിക്കണം കേട്ടോ.
ഒരു രുചിയില്ല ഒന്നിനുവേ. കൊറോണ നല്ലിക്കൂടെ.
അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയും ഇവിടെ അവസാനിച്ചു. വളരെ ചുരുക്കം നോമ്പ് മാത്രമേ ഇനിയുള്ളൂ അല്ലേ?
ഇനി ഈ 10 എണ്ണം കിട്ടുകയാണെങ്കിൽ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.